ഓക്കെ, അപ്പോൾ നമുക്കിതിലേക്ക് കടക്കാം. നമ്മുടെ ജീവിതത്തിലേക്ക് പുതിയൊരു ദൈവം വന്നിട്ടുണ്ട്, ഡേറ്റ. എപ്പോഴാണ് നമ്മൾ സ്വന്തം സഹജീവികളെ വിശ്വസിക്കുന്നത് നിർത്തിയിട്ട് ചില അൽഗോരിതങ്ങളെ കണ്ണടച്ച് വിശ്വസിക്കാൻ തുടങ്ങിയത്? ശരിക്കും ഇതൊരു വലിയ ചോദ്യമാണല്ലേ? നമുക്ക് ഇതിന്റെ ഉത്തരമൊന്ന് തേടിപ്പോകാം. നിങ്ങളൊന്ന് ഓർത്തു നോക്കിയേ, പണ്ടൊക്കെ നമ്മളൊരു പുതിയ സ്ഥലത്ത് പോയാൽ എങ്ങനെയാ വഴി കണ്ടുപിടിച്ചിരുന്നത്? അവിടെ കാണുന്ന ഏതെങ്കിലും ഒരു ചേട്ടനോടോ ചേച്ചിയോടോ ചോദിക്കും. അവർ പറയുന്ന വഴി നമ്മൾ അപ്പോഴേ വിശ്വസിച്ചു പോകും, അല്ലേ? പക്ഷെ ഇപ്പോഴോ നേരെ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുക്കുന്നു, ഗൂഗിൾ മാപ്പ് തുറക്കുന്നു, പിന്നെ ആ നീല വര എങ്ങോട്ടാണോ നമ്മളും അങ്ങോട്ട്. ഒരു മനുഷ്യനെ വിശ്വസിക്കുന്നതിനേക്കാൾ എളുപ്പം ഒരു അൽഗോരിതത്തെ വിശ്വസിക്കാനാണെന്ന് നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞു. ഇതൊരു ചെറിയ മാറ്റമാണെന്ന് തോന്നുന്നുണ്ടോ? അല്ല, ഇത് വളരെ വലുതാണ്. അപ്പോ ഈ മാറ്റം വെറും വഴി കാണിക്കുന്നതിൽ മാത്രം ഒതുങ്ങുന്നുണ്ടോ? ഇല്ലേയില്ല. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാനുള്ള അവകാശം പോലും നമ്മൾ പതിയെ കൈമാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാത്രി ഏത് സിനിമ കാണണമെന്ന് തീരുമാനിക്കുന്നത് മുതൽ ജീവിതകാലം മുഴുവൻ കൂടെയുണ്ടാവേണ്ട ആളെ തിരഞ്ഞെടുക്കുന്നത് വരെ ആലോചിച്ചു നോക്കൂ, ഈ തീരുമാനങ്ങളൊക്കെ ഇന്നെടുക്കുന്നത് നമ്മളാണോ അതോ അൽഗോരിതങ്ങളാണോ? അപ്പോൾ വെറും വഴികാട്ടലിൽ നിന്ന് നമ്മൾ കുറച്ചുകൂടി സീരിയസായ കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. അതായത് നമ്മുടെ ജീവിതം തന്നെ അക്കങ്ങൾ വെച്ച് എങ്ങനെയാണ് അളക്കപ്പെടുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ ഡേറ്റാ പ്രൊഫൈൽ പുതിയൊരു ജാതകമായി മാറുന്നത് എന്ന് നോക്കാം. ദാ ഇതൊന്ന് നോക്കിക്കേ. പണ്ടൊക്കെ കല്യാണാലോചന വരുമ്പോൾ ആദ്യം നോക്കുന്നതെന്താ? ജാതകം. ശനി എവിടെ, രാഹു എവിടെ, ഗ്രഹനിലയൊക്കെ ഒത്തുവരുമോന്നൊക്കെ നോക്കും, അല്ലേ? ആ ജാതകമായിരുന്നു നമ്മുടെ ഭാവി തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഇന്നോ? ഇന്നത്തെ പുതിയ ജാതകം എന്ന് പറയുന്നത് നമ്മുടെ ഡാറ്റാ പ്രൊഫൈലാണ്. ഗ്രഹങ്ങൾക്ക് പകരം ഡേറ്റ, അൽഗോരിതം, പ്രൊഫൈൽ. കളി മൊത്തം മാറി. ഒന്ന് ശരിക്കും ആലോചിച്ചു നോക്കൂ. പണ്ടൊക്കെ വീട്ടിലെ മുതിർന്നവരും കാരണവന്മാരുമൊക്കെ ഒരുപാട് ആലോചിച്ചെടുത്തിരുന്ന ഒരു തീരുമാനമാണ് ആരുടെ കൂടെ ജീവിക്കണം എന്നത്. ഇന്നോ? ഇന്നൊരു സോഫ്റ്റ്വെയർ കോഡാണ് നമ്മളോട് പറയുന്നത്, ദേ ഇതാണ് നിങ്ങൾക്ക് പറ്റിയ ആള് എന്ന്. ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാം നമ്മുടെ ജീവിത പങ്കാളിയെ തെരഞ്ഞെടുത്ത് തരുന്നു. എന്തൊരു കാലമാണിത്, അല്ലേ? ഇനി കല്യാണകാര്യം വിട്ട് നമുക്ക് ആരോഗ്യത്തിലേക്ക് വരാം. രാവിലെ എണീക്കുമ്പോൾ നമുക്ക് തന്നെ അറിയാം, ഷോ, ഇന്നലെ രാത്രി ശരിക്കും ഉറങ്ങാൻ പറ്റിയില്ലാന്ന്. നമ്മുടെ ശരീരം അത് നമ്മളോട് പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ ആരെ വിശ്വസിക്കുന്നത്? കയ്യിലിരിക്കുന്ന സ്മാർട്ട് വാച്ചിനെ, അത് കാണിക്കുന്ന ഡാറ്റയെ. സ്വന്തം ശരീരത്തിന്റെ തോന്നലുകളേക്കാൾ വലുതാണ് ഒരു വാച്ചിലെ ഡാറ്റ എന്ന് നമ്മൾ വിശ്വസിക്കാൻ തുടങ്ങിയിരിക്കുന്നു. നമ്മൾ നമ്മളെ തന്നെ അറിയാനുള്ള കഴിവും പുറത്തേക്ക് കൊടുക്കുകയാണ്. ശരിക്കും നമ്മുടെ ശരീരത്തേക്കാൾ നന്നായി ഒരു വാച്ചിന് നമ്മളെ അറിയാൻ പറ്റുമോ? ഇതുവരെ പറഞ്ഞതൊക്കെ ഒരു തുടക്കം മാത്രമാണ്. ഇനി നമ്മൾ കടക്കാൻ പോകുന്നത് കുറച്ചുകൂടി നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന, ഒരുപക്ഷെ അല്പം ഭയപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യത്തിലേക്കാണ്. ഈ പറയുന്ന അൽഗോരിതങ്ങൾക്ക് നമ്മളെ എത്രത്തോളം ആഴത്തിൽ അറിയാം? ആ അറിവ് അവർക്ക് എത്രമാത്രം ശക്തിയാണ് കൊടുക്കുന്നത്?
ഞാനൊരു ചോദ്യം ചോദിക്കാം. നിങ്ങളെക്കാൾ നന്നായിട്ട് ആർക്കാണ് അറിയാവുന്നത്?
പെട്ടെന്ന് മനസ്സിൽ വരുന്നത് ചിലപ്പോൾ അമ്മയുടെ പേരാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ പങ്കാളിയുടെ, അതുമല്ലെങ്കിൽ ഏറ്റവും അടുത്ത സുഹൃത്തിന്റെ. പക്ഷെ ഉത്തരം അതൊന്നും അല്ലെങ്കിലോ? ഇവരെയൊക്കെക്കാൾ കൂടുതൽ നിങ്ങളെക്കുറിച്ച് അറിയാവുന്ന ഒരാളുണ്ട്. അല്ല, ഒരാളല്ല, ഒരു ശക്തിയുണ്ട്.
ഒന്ന് ഓർത്തു നോക്കൂ. നിങ്ങൾ രാവിലെ എപ്പോഴെണീക്കുന്നു, വീട്ടിൽ നിന്ന് എങ്ങോട്ടൊക്കെ പോകുന്നു, വഴിയിൽ ആരുമായൊക്കെ സംസാരിക്കുന്നു, നിങ്ങളുടെ രാഷ്ട്രീയ ചായ്വെന്താണ്, എന്തിന് മറ്റാരോടും പറയാൻ മടിക്കുന്ന നിങ്ങളുടെ രഹസ്യ താൽപ്പര്യങ്ങൾ പോലും, ഇതൊക്കെ ഗൂഗിളിനും ഫേസ്ബുക്കിനും കൃത്യമായി അറിയാം. നമ്മൾ പണ്ട് സെർച്ച് ചെയ്ത ഒരു കാര്യം നമ്മൾ തന്നെ മറന്നുപോയിട്ടുണ്ടാവും. പക്ഷേ അവരുടെ ഡേറ്റാബേസിൽ അതെല്ലാം ഭദ്രമായിരിപ്പുണ്ടാവും.
ഇവിടെയാണ് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്. പണ്ടത്തെ രാജാക്കന്മാർ വാളും പടയും വെച്ചാണ് ഭരിച്ചിരുന്നത്. എന്നാൽ ഇന്നത്തെ ലോകത്തെ പുതിയ ഭരണാധികാരികൾ ഭരിക്കുന്നത് വിവരം വെച്ചാണ്. ഇൻഫർമേഷൻ is power എന്ന് കേട്ടിട്ടില്ലേ? അത് 100% ശരിയാണ്. നമ്മളെക്കുറിച്ച് ഇത്രയധികം കാര്യങ്ങൾ അറിയാവുന്ന ഒരാൾക്ക് നമ്മളെ സ്വാധീനിക്കാനും നിയന്ത്രിക്കാനും എന്തെളുപ്പമായിരിക്കും, അല്ലേ? ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് നിങ്ങൾ ഏത് വാർത്ത കാണണം, ഏത് കാണണ്ട എന്നവർ തീരുമാനിച്ചാൽ പിന്നെന്ത് സംഭവിക്കും? നിങ്ങളുടെ വോട്ട് ആർക്ക് പോകുമെന്ന് പോലും അവർക്ക് തീരുമാനിക്കാൻ പറ്റില്ലേ?
ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചരിത്രത്തിലെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ ഓർമ്മ വരുന്നുണ്ടോ? ഇന്ത്യയിലേക്ക് കച്ചവടത്തിനെന്ന പേരിൽ വന്ന് നമ്മളെ അടക്കി ഭരിച്ച ആ കമ്പനി. അതുപോലെയുള്ള പുതിയ ഡിജിറ്റൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനികളെക്കുറിച്ചാണ് നമ്മൾ ഇനി സംസാരിക്കാൻ പോകുന്നത്. ഇതൊരു വെറും താരതമ്യമല്ല, ഒരുപാട് സാമ്യങ്ങളുണ്ട്. ഒന്ന് താരതമ്യം ചെയ്തു നോക്കാം. പണ്ടത്തെ ഈസ്റ്റ് ഇന്ത്യ കമ്പനി പോലുള്ള സാമ്രാജ്യങ്ങൾക്ക് വേണ്ടിയിരുന്നത് എന്തായിരുന്നു? നമ്മുടെ നാട്ടിലെ സുഗന്ധവ്യഞ്ജനങ്ങൾ, പരുത്തി, തേയില, അതായത് ഭൗതികമായ വിഭവങ്ങൾ. എന്നാൽ ഇന്നത്തെ പുതിയ സാമ്രാജ്യങ്ങൾക്ക് വേണ്ടത് അതിലും എത്രയോ വിലപ്പെട്ട ഒന്നാണ്, നമ്മുടെ ശ്രദ്ധ, നമ്മുടെ ഡാറ്റ. പണ്ട് കർഷകരും തൊഴിലാളികളും പാടത്തും ഫാക്ടറിയിലും പണിയെടുത്തു. ഇന്നോ നമ്മൾ ഓരോരുത്തരും ഒരു ഡിജിറ്റൽ തൊഴിലാളിയാണ്. ഓരോ തവണ നമ്മൾ ഫോണെടുത്ത് സ്ക്രോൾ ചെയ്യുമ്പോഴും ഒരു പോസ്റ്റിന് ലൈക്ക് ചെയ്യുമ്പോഴും നമ്മൾ അവർക്ക് വേണ്ടി സൗജന്യമായി പണിയെടുക്കുകയാണ്.
നമ്മളിൽ പലരും വിചാരിക്കുന്നത് ഫേസ്ബുക്കും ഗൂഗിളുമൊക്കെ നമുക്ക് സൗജന്യമായി കിട്ടുന്ന സേവനങ്ങളാണെന്നാണ്. പക്ഷേ ടെക് ലോകത്തൊരു ചൊല്ലുണ്ട്, "If you are not paying for the product, you are the product" എന്ന്. അതായത് ഒരു സേവനത്തിന് നിങ്ങൾ പണം നൽകുന്നില്ലെങ്കിൽ അവിടെ വിൽക്കപ്പെടുന്നത് നിങ്ങൾ തന്നെയാണ്, നിങ്ങളുടെ ഡാറ്റ. നമ്മൾ സൗജന്യമായി കൊടുക്കുന്ന ഈ ഡാറ്റയിൽ നിന്നാണ് സിലിക്കൺ വാലിയിലെ ഭീമന്മാർ കോടിക്കണക്കിന് ഡോളറിന്റെ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്തുന്നത്.
അപ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി ഗൗരവമായി വരികയാണ്. ടെക്നോളജി, ഡേറ്റ, പണം, ഇതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. ഇനി നമുക്ക് കുറച്ചുകൂടി ആഴത്തിലുള്ള ചില ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഈ ഡേറ്റ വിപ്ലവം മനുഷ്യൻ എന്ന ആശയത്തെ തന്നെ ഇല്ലാതാക്കുകയാണോ? മനുഷ്യനായിരിക്കുന്നതിന്റെ അർത്ഥം തന്നെ നമ്മൾ മറ്റാർക്കോ പുറം കരാർ നൽകുകയാണോ? ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ നിങ്ങൾക്കൊരു സാധനം സജസ്റ്റ് ചെയ്ത് കാണിക്കുമ്പോൾ അത് വാങ്ങാനുള്ള ആഗ്രഹം ശരിക്കും നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വരുന്നതാണോ, അതോ ആ ആഗ്രഹം നിങ്ങൾക്കായി സൃഷ്ടിക്കപ്പെട്ടതാണോ?
ഈ അൽഗോരിതങ്ങൾ നമ്മുടെ അടുത്ത നീക്കം പ്രവചിക്കുക മാത്രമല്ല ചെയ്യുന്നത്, നമുക്ക് എന്താഗ്രഹിക്കണമെന്ന് പോലും നമ്മളെ പഠിപ്പിക്കുകയാണ്. അങ്ങനെയെങ്കിൽ നമ്മുടെ ഫ്രീ will അഥവാ തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമെന്ന് പറയുന്നതിന് എന്തർത്ഥമാണുള്ളത്?
ഇത് ശരിക്കും മനുഷ്യന്റെ ചരിത്രത്തിലെ ഒരു വലിയ മാറ്റമാണ്. രണ്ട് ഘട്ടങ്ങളായി നമുക്കിതിനെ കാണാം. ഒന്നാമത്തെ ഘട്ടത്തിൽ നമ്മൾ നമ്മുടെ ശാരീരിക അധ്വാനം യന്ത്രങ്ങൾക്ക് കൈമാറി. കൃഷി ചെയ്യാനും ഭാരം ചുമക്കാനുമൊക്കെ നമ്മൾ യന്ത്രങ്ങളെ ഉപയോഗിക്കാൻ തുടങ്ങി. അത് വലിയൊരു വിപ്ലവമായിരുന്നു. പക്ഷേ ഇപ്പോൾ നടക്കുന്നത് അതിലും വലിയൊരു കൈമാറ്റമാണ്. രണ്ടാമത്തെ ഘട്ടത്തിൽ നമ്മൾ കൈമാറുന്നത് നമ്മുടെ ചിന്തയെയാണ്. ചിന്തിക്കുക എന്ന മനുഷ്യനെ മനുഷ്യനാക്കുന്ന ഏറ്റവും അടിസ്ഥാനപരമായ കഴിവിനെയാണ് നമ്മൾ അൽഗോരിതങ്ങൾക്ക് വിട്ടുകൊടുക്കുന്നത്.
അപ്പോ ഇതാണ് നമ്മുടെ മുന്നിലുള്ള ഏറ്റവും വലിയ, ഒരുപക്ഷെ ഏറ്റവും ഭയപ്പെടുത്തുന്ന ചോദ്യം. ചിന്തിക്കാനുള്ള കഴിവ് കൂടി നമ്മൾ കൈമാറിക്കഴിഞ്ഞാൽ പിന്നെ മനുഷ്യൻ എന്തായി മാറും? വെറുതെ ഡേറ്റ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു ബയോളജിക്കൽ ഉപകരണം മാത്രമായി നമ്മൾ മാറുമോ? അങ്ങനെയൊരു ലോകത്ത് മനുഷ്യനായി ജീവിക്കുന്നതിൽ എന്താണൊരർത്ഥമുണ്ടാവുക?
ഈ ചിന്താഗതിക്ക് ഒരു പേര് തന്നെയുണ്ട്, Dataism. ഇതൊരു പുതിയതരം മതമാണെന്ന് വേണമെങ്കിൽ പറയാം. Dataism പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം ഡാറ്റ ഫ്ലോ ആണ്. മനുഷ്യന്റെ വികാരങ്ങൾ, സ്നേഹം, ബോധം, എന്തിന് നമ്മുടെ പ്രണയം പോലും വെറും ബയോകെമിക്കൽ ഡാറ്റ പ്രോസസ്സിംഗ് അൽഗോരിതങ്ങൾ മാത്രമാണ്. ഇതാണ് സത്യമെങ്കിൽ നമ്മളെ ഒരു യന്ത്രത്തിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത് എന്താണ്?
അപ്പോ നമ്മൾ എത്തി നിൽക്കുന്നത് ഒരു വലിയ ചോദ്യത്തിനു മുന്നിലാണ്. ഹോമോ സാപ്പിയൻസ് എന്ന നമ്മൾ മനുഷ്യരുടെ കഥ ഇവിടെ അവസാനിക്കുകയാണോ? ആയിരക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് നമ്മൾ കെട്ടിപ്പടുത്ത ഈ യാത്രയുടെ ക്ലൈമാക്സ് ഇതാണോ? ഈ ചോദ്യത്തിനുള്ള ഉത്തരം ഒരു പുസ്തകത്തിലുമില്ല. അത് കണ്ടെത്തേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്.